കൂലിപ്പണിക്ക് പോകാൻ എനിക്ക് വയ്യ. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചത് അതിനു വേണ്ടിയല്ല. എൻ്റെ പേര് മൂന്ന് റാങ്ക് ലിസ്റ്റുകളിലുണ്ട്. പണം കൊടുക്കാനില്ലാത്തതുകൊണ്ടല്ലേ എനിക്ക് ജോലി കിട്ടാതിരുന്നത്. അതെൻ്റെ കുഴപ്പമാണോ? അവൻ അച്ഛനോട് ചോദിച്ചു. അച്ഛന് മറുപടിയില്ലായിരുന്നു. അച്ഛൻ മുമ്പ് ജോലി ചെയ്തിരുന്നിടത്ത് ഡ്രൈവറായി ജോലിക്ക് കയറാൻ പറഞ്ഞപ്പോഴാണ് അവൻ അച്ഛനോട് പിണങ്ങിയത്. വീട് വിട്ടിറങ്ങുമ്പോൾ അവൻ്റെ ലക്ഷ്യം കൊച്ചിയായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു ചെറിയ ജോലിയെങ്കിലും സംഘടിപ്പിക്കണം. ഒരു വിസ സംഘടിപ്പിച്ച് എങ്ങനെയെങ്കിലും നാട് വിടണം. അതായിരുന്നു അവൻ്റെ ലക്ഷ്യം. നാട്ടിലുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമെല്ലാം എങ്ങനെയെങ്കിലും വിദേശത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണെന്ന് അവനറിയാം. അവൻ്റെ കൂടെ പഠിച്ചവരിൽ പലരും ഗൾഫിലാണ്, ചിലർ യൂറോപ്പിലും. അവരെക്കാളുമൊക്കെ പഠിക്കാൻ മിടുക്കനായിരുന്നു അവൻ. തൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ അവന് സങ്കടമാണ്. രാത്രി ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ അവൻ ജോലി തേടി ഇറങ്ങി. കാര്യങ്ങൾ താൻ പ്രതീക്ഷിച്ചതുപോലെ എളുപ്പമല്ലെന്ന് അവന് മനസ്സിലായി. എല്ലായിടത്തും ബീഹാറിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും ബംഗാളിൽ നിന്നും വന്നവരാണ് ജോലി ചെയ്യുന്നത്. കയ്യും കാലും പിടിച്ച് ജോലിക്ക് കയറും. എന്നിട്ട് നാളെ തന്നെ കടയുടെ മുന്നിൽ കൊടിയും നാട്ടും. ഒരു കടക്കാരൻ പുച്ഛത്തോടെ പറയുന്നതും അവൻ കേട്ടു. വൈകുന്നേരം അവൻ വീണ്ടും ബസ് സ്റ്റാൻഡിലെത്തി. അവൻ തളർന്നിരുന്നു. രാത്രി എട്ട് മണി കഴിഞ്ഞപ്പോൾ അവൻ കേട്ടിട്ട് മാത്രമുള്ള ചില രംഗങ്ങൾ അവൻ നേരിട്ട് കണ്ടു. അവൻ്റെ അടുത്തും വന്നു ഒരാൾ. അഞ്ഞൂറ് രൂപയേ ഉള്ളൂ, അപരിചിതൻ പറഞ്ഞു. അവനത് കേൾക്കാത്ത ഭാവത്തിലിരുന്നു. അർദ്ധരാത്രിയിൽ അവൻ കണ്ട കാഴ്ചകൾ വിചിത്രമായിരുന്നു. ഒൻപത് മണിയാകുമ്പോൾ ഉറങ്ങിപ്പോകുന്ന തൻ്റെ ഗ്രാമം അവൻ ഓർത്തു. ഇവിടെ പാതിരാത്രിക്കും തിരക്കാണ്. അവൻ കിടക്കാനൊരു സ്ഥലം തേടി നടന്നപ്പോൾ ഒരു യുവാവും യുവതിയും ഒന്നാകുന്നത് അവൻ കണ്ടു. അവൻ തിരിച്ചു നടന്നപ്പോൾ പിന്നിൽ നിന്ന് അവളുടെ ശബ്ദം കേട്ടു. സാർ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആകും. അവനത് കേൾക്കാത്ത ഭാവത്തിൽ നടന്നു. രാവിലെ അവൻ വീണ്ടും ജോലി തേടി ഇറങ്ങി. പോക്കറ്റിൽ പണം കുറഞ്ഞു വരികയാണ്. ഒടുവിലൊരു തട്ടുകടയിൽ അവന് ജോലി കിട്ടി. ശമ്പളമൊക്കെ കുറവാണ്, പക്ഷേ വയറു നിറയെ ഭക്ഷണം കിട്ടും. ഉച്ച കഴിഞ്ഞപ്പോൾ തുടങ്ങിയ ജോലി പാതിരാത്രി കഴിഞ്ഞിട്ടും തുടരുകയാണ്. അവന് തളർന്നു വീഴുമെന്ന് തോന്നി. അല്പം വിശ്രമിച്ചപ്പോൾ തട്ടുകടക്കാരൻ്റെ ചീത്തയും കേട്ടു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവർ സഹതാപത്തോടെയും പരിഹാസത്തോടെയും നോക്കുന്നത് അവൻ കണ്ടു. നാട്ടിലായിരുന്നെങ്കിൽ ചീത്ത വിളിച്ചവന് അടി കൊടുക്കാതെ വീട്ടിൽ പോകില്ല. ഇവിടെ എല്ലാം കേൾക്കുകയേ മാർഗമുള്ളൂ. രാത്രി രണ്ട് മണി കഴിഞ്ഞപ്പോൾ ജോലി തീർന്നു. ഭക്ഷണത്തിൻ്റെ കണക്കെല്ലാം പറഞ്ഞിട്ട് തട്ടുകടക്കാരൻ മുന്നൂറ് രൂപ അവന് കൊടുത്തു. അച്ഛനോട് വഴക്കുകൂടി പണം വാങ്ങിയത് അവന് ഓർമ്മ വന്നു. പണത്തിൻ്റെ വില അവൻ മനസ്സിലാക്കുകയായിരുന്നു. മുന്നൂറ് രൂപയ്ക്ക് വേണ്ടി താൻ ഇന്ന് എത്രയധികം കഷ്ടപ്പെട്ടു. രാത്രി ആകാശം നോക്കി കിടന്നപ്പോൾ ഇന്നലെ കേട്ട ശബ്ദം അവൻ വീണ്ടും കേട്ടു. സാർ, ഇന്നലെ ഞാൻ ബിസിയായിരുന്നു, ഇപ്പോൾ ഫ്രീയാണ്. അവൻ മുഖം ചിരിച്ച് അവളെ നോക്കി. മുപ്പത് വയസ്സ് പോലുമില്ലാത്തൊരു യുവതി. അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി. ജീവിതത്തെപ്പറ്റിയുള്ള പ്രതീക്ഷകൾ നഷ്ടമാവുകയാണെന്ന് അവനറിയാം. നാളെ എന്ത് സംഭവിക്കുമെന്നറിയില്ല. ഇനി വീട്ടിലേക്കൊരു മടക്കയാത്രയില്ല. എന്തു വന്നാലും നേരിടുക തന്നെ. അവൻ അവളുടെ ഒപ്പം നടന്നു. അവളെ കീഴടക്കുമ്പോൾ മനസ്സിൽ ആത്മവിശ്വാസം നിറയുന്നത് അവനറിഞ്ഞു. രണ്ടു ദിവസത്തിനുള്ളിൽ എത്രയോ ആൾക്കാരുടെ പുച്ഛവും പരിഹാസവും അവഗണനയും നേരിട്ടറിഞ്ഞു. പക്ഷേ അവളുടെ കണ്ണുകളിൽ പ്രണയമാണ്. അവൾ ചെറുപ്പുഞ്ചിരിയോടെ അവനെ നോക്കിക്കിടന്നു. അച്ഛൻ പറഞ്ഞനുസരിച്ചാലോ എന്ന് അവൻ ചിന്തിച്ചു തുടങ്ങി. ആരുടെയും ആട്ടും തുപ്പും കേൾക്കണ്ട, കൂലി കൃത്യമായി കിട്ടുകയും ചെയ്യും. അച്ഛൻ തന്ന മേൽവിലാസം കീറിക്കളയാതിരുന്നത് നന്നായെന്ന് അവന് തോന്നി. പക്ഷേ അവനെ തപ്പി നോക്കിയെങ്കിലും കിട്ടിയില്ല. എവിടെയോ നഷ്ടപ്പെട്ടു. അവൻ അച്ഛനെ വിളിച്ചു. അവന് ചമ്മലുണ്ടായിരുന്നു. അച്ഛൻ പരിഹസിക്കുമെന്നാണ് അവൻ കരുതിയത്. പക്ഷേ അച്ഛൻ സ്നേഹത്തോടെ അവനോട് പറഞ്ഞു, പാരമ്പര്യമായി വലിയ സ്വത്തൊന്നുമില്ലാത്തവർക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വലിയ പാടുപെടേണ്ടി വരും. അച്ഛൻ മേൽവിലാസം പറഞ്ഞു കൊടുത്തു. മൂന്നാറിലെ ഒരു എസ്റ്റേറ്റിലാണ് ജോലി.
മൂന്നാറിലെ ഒരു എസ്റ്റേറ്റിലാണ് ജോലി. അവിടെ എത്തിയപ്പോൾ അവൻ ഞെട്ടി. അച്ഛൻ്റെ പേരും പറഞ്ഞ് മറ്റൊരാൾ അവിടെ ജോലിക്ക് കയറിയിട്ടുണ്ട്. അവന് കാര്യം പിടികിട്ടി. നഷ്ടപ്പെട്ടു പോയ അച്ഛൻ്റെ കുറിപ്പടി അവനായിരിക്കും കിട്ടിയത്. എന്താ അനിയൻ്റെ പേര്? അവൻ ചോദിച്ചു. ആദ്യം നിങ്ങളാരാണെന്ന് പറ. ചെറുപ്പക്കാരൻ്റെ സംസാരത്തിൽ മയമൊന്നുമില്ല. കള്ളത്തരമല്ലേ കാണിച്ചിരിക്കുന്നത്, അതിൻ്റെ ടെൻഷനായിരിക്കും. എൻ്റെ അച്ഛൻ്റെ പേരും പറഞ്ഞാണ് താനിവിടെ ജോലിക്ക് കയറിയിരിക്കുന്നത്, രമേശൻ പറഞ്ഞു. അവൻ ഞെട്ടി. പ്ലീസ് ചതിക്കരുത്. കൊച്ചിയിൽ പട്ടിണി കിടന്ന് മടുത്തപ്പോഴാണ് ഇങ്ങനെയൊരു കുറിപ്പടി കിട്ടിയത്, അവൻ കൈകൂപ്പി പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യും? എനിക്കും ജീവിക്കണ്ടേ? രമേശൻ ചോദിച്ചു. വേറെ എന്തെങ്കിലും ജോലി കണ്ടുപിടിക്കുന്നത് വരെ ചിലവിനുള്ള പണം ഞാൻ തരാം, ചെറുപ്പക്കാരൻ പറഞ്ഞു. അവൻ സ്വയം പരിചയപ്പെടുത്തി. എൻ്റെ പേര് അശോകൻ. വയനാട്ടിലാണ് വീട്. കൃഷിയെല്ലാം തകർന്നു. വലിയ പഠിപ്പുമില്ല. അങ്ങനെ ജോലി തേടി ഇറങ്ങിയതാണ്, അവൻ പറഞ്ഞു. രമേശൻ അവൻ്റെ മുറിയിൽ കൂടി. വലിയ എസ്റ്റേറ്റല്ലേ, ഇവിടെ എന്തെങ്കിലും ജോലി കിട്ടാതിരിക്കില്ല, രമേശൻ പറഞ്ഞപ്പോൾ അശോകൻ ചിരിച്ചു. ഇവിടെ യൂണിയനുണ്ട്, അതിൽ അംഗമാണെങ്കിലേ കിട്ടൂ. അതൊക്കെ കുറച്ച് പാടാണ്. ഒരു ലയത്തിലാണ് അവരുടെ താമസം. വലിയ അറ്റകുറ്റപ്പണികളൊന്നുമില്ലാത്തതുകൊണ്ട് കെട്ടിടത്തിൻ്റെ അവസ്ഥ ശോകമാണ്. മഴ പെയ്താൽ നനയും, അശോകൻ പറഞ്ഞു. ബസ് സ്റ്റാൻഡിലെ കടത്തണയിൽ കിടന്ന തനിക്ക് ഇതൊരു സ്വർഗമാണെന്ന് അശോകൻ അറിയില്ലല്ലോ. രണ്ടുപേരും ഒന്ന് ചേർന്ന് കമ്പനി കൂടി. അശോകൻ്റെ ചെലവായിരുന്നു. ഇവിടെ എനിക്കൊരു ലവ് ഉണ്ട്, മദ്യം തലയ്ക്ക് പിടിച്ചപ്പോൾ അശോകൻ പറഞ്ഞു. ജോലി കിട്ടിയപ്പോഴേ ലവ് സെറ്റാക്കിയല്ലേ? രമേശൻ ചോദിച്ചു. ജോലി ഉണ്ടെങ്കിൽ അതൊക്കെ എളുപ്പമാണ്. ഒരു ജോലിയുമില്ലാതെ നടന്ന കാലത്ത് എത്ര എണ്ണത്തിൻ്റെ പുറകെ നടന്നാണെന്നറിയാമോ? ഒരെണ്ണം മൈൻഡ് ചെയ്തില്ല, അശോകൻ പറഞ്ഞു. അവൻ പുറത്തേക്ക് പോയി. അല്പം കഴിഞ്ഞപ്പോൾ കെട്ടിടത്തിൻ്റെ പിന്നിൽ നിന്ന് അവരുടെ സ്വകാര്യം കേട്ടു. പിന്നെ അവളുടെ നിശ്വാസങ്ങൾ കേട്ടു. അവർ ഒന്നാകുകയാണെന്ന് അവന് മനസ്സിലായി. കൊച്ചിയിലെ ഓർമ്മകൾ അവൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. പാവം, അവളിപ്പോൾ മറ്റാരുടെയെങ്കിലും കൂടെയായിരിക്കും. അവളുടെ മുഖം മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അശോകൻ അവളെ കീഴടക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അശോകൻ വന്നപ്പോൾ രമേശൻ വാതിൽ തുറന്നു. അശോകൻ്റെ നെറ്റി വേർത്തിട്ടുണ്ട്. കല്യാണം കഴിച്ചോട് സെറ്റിലാകാൻ തീരുമാനിച്ചുവല്ലേ? രമേശൻ ചോദിച്ചു. ഒന്നുമില്ല, എങ്ങനെയെങ്കിലും നാട് വിടണം. ഇവിടെ കിടന്നാൽ ഒരിക്കലും ഗതി പിടിക്കില്ല, അശോകൻ പറഞ്ഞു. അപ്പം ആ പെൺകുട്ടിയുടെ കാര്യം? രമേശൻ ചോദിച്ചു. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്നത് വ്യാജ മേൽവിലാസമല്ലേ, എങ്ങനെ കണ്ടുപിടിക്കാനാ? അശോകൻ നിസ്സാരമായി പറഞ്ഞു. രാവിലെ ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ രമേശന് സങ്കടം തോന്നി. ഒരു പാവം കുട്ടി, കണ്ണുകളിൽ ദൈന്യതയാണ്. അവളെ കണ്ടാലറിയാം വീട്ടിലെ അവസ്ഥ മോശമാണെന്ന്. നരച്ച പാവാടയും ടോപ്പുമാണ് വേഷം. അവൾ അശോകൻ്റെ ഒപ്പം ഒരു ജീവിതം സ്വപ്നം കാണുന്നുണ്ടാവും. താൻ ചതിക്കപ്പെടുകയാണെന്ന് പാവം അറിയുന്നില്ല. എന്താ പേര്? അവൻ ചോദിച്ചു. ഗൗരി, അവൾ പറഞ്ഞു. നാട്ടിൽ നിന്ന് പോകുന്നതിന് ശേഷം താൻ പരിചയപ്പെടുന്ന രണ്ടാമത്തെ പെൺകുട്ടിയാണവൾ. രണ്ടുപേരുടെ അവസ്ഥ ദയനീയമാണ്. ഇനിയും എന്തൊക്കെ കാഴ്ചകൾ കാണേണ്ടി വരും. അശോകേട്ടൻ്റെ കൂട്ടുകാരനാണല്ലേ? അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. നിനക്ക് അവനെപ്പറ്റി എന്തെങ്കിലും അറിയാമോ? രമേശൻ ചോദിച്ചു. നാടും വീടുമൊക്കെ അശോകേട്ടൻ പറഞ്ഞിട്ടുണ്ട്, മറ്റൊന്നും അറിയില്ല, അവൾ പറഞ്ഞു. അവൻ പറഞ്ഞതെല്ലാം കളവാണെന്ന് പാവത്തിന് അറിയില്ലല്ലോ. തുറന്ന് പറയാനും പറ്റില്ല. അവൻ ധർമ്മസങ്കടത്തിലെ. ഈ പ്രായത്തിൽ കുറച്ച് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഒറ്റ വാക്കിൽ അവനെല്ലാം ഒതുക്കി. അവൾ തലകുനിച്ച് നിന്നു. എന്നെ ചതിക്കില്ല എന്ന് അശോകേട്ടൻ പറഞ്ഞു, അവൾ പറഞ്ഞു. പിന്നെ അവനൊന്നും പറഞ്ഞില്ല. രമേശൻ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ ലൈസൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് തേയില ശേഖരിക്കുന്ന ട്രാക്ടറിൻ്റെ ഡ്രൈവറായി ജോലി കിട്ടി. ഒരാൾ ലീവിൽ പോയതിൻ്റെ ഒഴിവാണ് അവൻ മടങ്ങി വരുന്നത് വരെയുള്ള ജോലി. തൽക്കാലത്തേക്കാണെങ്കിലും ഒരു ജോലി സെറ്റായല്ലോ. ഇനി ഒരെണ്ണത്തിനെ വളച്ചെടുത്ത് ജീവിതം അടിച്ചു പൊളിക്കാൻ നോക്ക്. അവസാനം ഓർമ്മിക്കാൻ അതൊക്കെ കാണൂ. വൈകുന്നേരം കമ്പനി കൂടിയപ്പോൾ അശോകൻ പറഞ്ഞു. അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് രമേശനറിയാം. തന്നെപ്പോലെ സമൂഹത്തിൽ നിന്ന് അവനും മോശം അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തിരിച്ചും കടപ്പാടൊന്നുമില്ലല്ലോ. രാത്രി ഇന്നലത്തെ എൻ്റെ ആവർത്തനമായിരുന്നു. അവളുടെ ഞരക്കങ്ങൾ കേൾക്കുന്നുണ്ട്.
മദ്യപിച്ചു കഴിഞ്ഞാൽ പലരും മൃഗങ്ങളാണെന്ന് രമേശനറിയാം. പാവം കുട്ടി, അവൻ മന്ത്രിച്ചു. രാവിലെ അവളെ കണ്ടപ്പോൾ കണ്ണുകളിൽ ആലസ്യമുണ്ട്. പഴയ നരച്ച പാവാടയും ടോപ്പും തന്നെ വേഷം. അവളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം താനാണെന്ന് രമേശനറിയാം. താൻ ഈ ജോലി ഒഴിവാക്കിയത് കൊണ്ടാണല്ലോ അശോകൻ കയറി വന്നത്. അവനൊരു നൂറ് രൂപ അവൾക്ക് കൊടുത്തു. എന്തെങ്കിലും വാങ്ങി കഴിക്ക്, അവൻ പറഞ്ഞു. അവളെപ്പറ്റി രമേശൻ കൂടുതലറിഞ്ഞു. അമ്മയുണ്ട്, പക്ഷേ രണ്ടാനച്ഛനാണ് കൂടെയുള്ളത്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് അവൾ. അതാണ് അശോകൻ്റെ മുന്നിൽ കീഴടങ്ങുന്നതിൻ്റെ കാരണം. ജോലി സ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ രമേശൻ നടത്തുന്നുണ്ടായിരുന്നു. യൂണിയൻ നേതാവിന് ജാക്കറ്റ് പിടിച്ചതും മദ്യം വാങ്ങിക്കൊടുത്തതുമൊക്കെ അതിനു വേണ്ടിയായിരുന്നു. അശോകനെ സഹായിച്ചു. സ്ഥിരം ജോലിക്കാരൻ തിരിച്ചു വന്നപ്പോൾ അശോകൻ മറ്റൊരു ട്രാക്ടറിൽ ജോലിക്ക് കയറി. ഇനി ജോലി പോകുമെന്ന് പേടിക്കണ്ട.
അന്നത്തെ ചെലവ് രമേശൻ്റെ വകയായിരുന്നു. ഞാൻ അധികം വൈകാതെ പോകും രമേശേട്ടാ, ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ, അശോകൻ പറഞ്ഞു. പെട്ടെന്നെന്താ ഇങ്ങനെയൊരു തീരുമാനം? രമേശൻ ചോദിച്ചു. അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. രാത്രി തന്നെ അശോകൻ യാത്ര പറഞ്ഞു പോയി. രമേശന് സംശയം തോന്നിയെങ്കിലും ഒന്നും ചോദിച്ചില്ല. രാവിലെ ഗൗരി കരഞ്ഞുകൊണ്ട് വന്നപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. അവൾ ഗർഭിണിയാണ്. മാത്രമല്ല അവളുടെ കാതിലും കഴുത്തിലുമുള്ളതെല്ലാം അവൻ പണ്ടേ ചോദിച്ചു വാങ്ങിയിരുന്നു. ഇപ്പോൾ ഉള്ളത് മുക്കുപണ്ടമാണ്. പോലീസിലൊരു പരാതി കൊടുക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാണ്? അവൻ്റെ പേര് പോലും വ്യാജമാണ്, രമേശൻ പറഞ്ഞു. ഒന്നും വേണ്ട, ഇപ്പോൾ തന്നെ ഞാനിവിടെ ഒരു അധികപ്പറ്റാണ്. ഇനി പിഴച്ചവൾ എന്ന പേരും കിട്ടും, അവൾ പറഞ്ഞു. അപ്പം നിൻ്റെ കുട്ടി? രമേശൻ ചോദിച്ചു. അവൾ കരഞ്ഞു. അവളുടെ തീരുമാനം എന്താണെന്ന് അവന് മനസ്സിലായി. എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചുവല്ലേ? അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. നീ പേടിക്കണ്ട, നിനക്ക് ഞാനുണ്ട്, അവൻ പറഞ്ഞു. അവൾ വിശ്വാസം വരാതെ അവനെ നോക്കി. പേടിക്കണ്ട, എൻ്റെ പേരും മേൽവിലാസമൊക്കെ കറക്റ്റാണ്, അവൻ പറഞ്ഞു. അവളുടെ രണ്ടാനച്ഛനോട് സംസാരിച്ചപ്പോൾ അയാൾക്ക് ഇരട്ടി സമ്മതം. ശല്യം ഒഴിവാകുമല്ലോ എന്ന ചിന്തയാണ് അയാൾക്ക്. ചെറിയൊരു ചടങ്ങിൽ അവൻ അവളെ താലി ചാർത്തി. പിന്നെ അവളെയും കൂട്ടി നേരെ പോയത് ആശുപത്രിയിലേക്കാണ്. അവൾ രണ്ട് മാസം ഗർഭിണിയാണ്. ആ ദുഷ്ടൻ്റെ വിത്ത് എനിക്ക് വേണ്ട, അവൾ പറഞ്ഞു. അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ ദേഷ്യം കൊണ്ട് പറയുന്നതാണെന്ന് അവനറിയാം. അവൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് അയാളുടെ ചോരയെ സ്നേഹിക്കാനാവില്ല, അവൾ തീർത്തു പറഞ്ഞു. പിന്നെ അവൻ എതിർത്തില്ല. ശനിയാഴ്ച വൈകുന്നേരം അവൻ കൊച്ചിയിലേക്കാണ് പോയത്. ബസ് സ്റ്റാൻഡിൽ അവളുണ്ടായിരുന്നു. അവനെ കണ്ടപ്പോൾ അവൾ ചിരിച്ചു. എന്നെ മറന്നിട്ടില്ല അല്ലേ? കള്ളച്ചിരിയോടെ അവൾ ചോദിച്ചു. എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള രണ്ട് സ്ത്രീകളിൽ ഒരാളാണ് നീ. അതിലാദ്യത്തെ ആൾ നീയാണ്, രണ്ടാമത്തെ ആൾ ഇന്നെൻ്റെ ഭാര്യയാണ്. അവൻ പോക്കറ്റിൽ കരുതിയിരുന്ന പതിനായിരം രൂപ അവൾക്ക് കൊടുത്തു. എത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും മാസം ഒരു തുക ഞാൻ നിനക്ക് അയച്ചു തരും. മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ മാറി ചിന്തിക്കാം, അവൻ പറഞ്ഞു. അവൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ കഥയും കരളലിയിക്കുന്നതായിരുന്നു. അവൾ ഓട്ടോയിൽ വീട്ടിലേക്ക് മടങ്ങുന്നത് അവൾ കണ്ടു. അവൾക്ക് പെട്ടെന്ന് തൊഴിൽ നിർത്താനാവില്ലെന്ന് അവനറിയാം. ഇനിയെല്ലാം വിധി പോലെ നടക്കട്ടെ. അവൻ മൂന്നാറിലേക്ക് മടങ്ങി. അവിടെ ഒരാൾ ഉറക്കമൊളിച്ച് തനിക്ക് വേണ്ടി കാത്തിരിപ്പുണ്ടെന്ന് അവനറിയാം.